എറണാകുളം അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന 84 വയസ്സുള്ള പൊതുപ്രവർത്തകനായ TP Ashokan തൻ്റെ കെട്ടിടം വാടകയ്ക്ക് അഡ്വക്കേറ്റ് VS Babu Gireesan എന്ന അഭിഭാഷകനെ നൽകുകയുണ്ടായി. 4 വർഷത്തോളം വാടക നൽകാതെ ഒഴിയാൻ സമ്മതിക്കാതിരുന്ന വക്കീൽ ഓഫീസിന് മുമ്പിൽ അനിശ്ചിതകാല കുത്തിയിരിപ്പ് സമരം നടത്തി. സീനിയർ സിറ്റിസനായ വയോധികൻ. സംസ്ഥാന സർക്കാർ വയോജനങ്ങൾക്ക് വേണ്ടി വയോമിത്രം ക്ലബ്ബുകൾ വരെ രൂപീകരിച്ച് പ്രായമായവരെ പരിപാലിപ്പിക്കുന്ന കാലഘട്ടത്തിലാണ് നിയമം നടപ്പിലാക്കേണ്ട അഭിഭാഷകൻ തന്നെ നിയമം കയ്യിലെടുത്തിരിക്കുന്നത്. കുത്തിയിരിപ്പ് സമരത്തിനിടയിൽ വയോധികനെ മർദ്ദിക്കുവാൻ ശ്രമിച്ചത് സംഘർഷത്തിൽ ഇടയാക്കി. നാട്ടുകാരിടപെട്ട് എറണാകുളം നോർത്ത് SHO സ്ഥലത്തെത്തുകയും തുടർന്ന് അഭിഭാഷകനുമായി സംസാരിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് അഭിഭാഷകനെ വക്കീൽ ഓഫീസിൽ നിന്ന് പുറത്താക്കി ഓഫീസ് പൂട്ടി സീൽ ചെയ്തു. നൂറുകണക്കിന് പൊതുപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹിക നായകന്മാരുമാണ് ഈ സമരത്തിൽ പങ്കെടുത്തത്. നിരവധി ജനങ്ങളും ഈ സമരത്തിൽ പങ്കെടുത്തു.
4 വർഷമായി വാടക കൊടുത്ത വീട് പുതുക്കുന്നില്ല. വാടക പിന്നെ എഗ്രിമെൻ്റ് പുതുക്കുന്നില്ല. വാടകയും വല്ലപ്പോഴേ തരുന്നുള്ളൂ. ഒരു ദിവസം വാടക കുടിശ്ശിക ചോദിച്ചപ്പോൾ ഈ ഹോളിൽ തന്നെ ഇട്ട് എന്നെ ചവിട്ടി കീഴെ ഇട്ട് മർദ്ദിച്ച് അവശനാക്കി. തലയിൽ നിന്നെല്ലാം ബ്ലഡ് വന്നു. ഇവിടെ നിന്ന് വിളിച്ചിട്ട് ആരും കാണുന്നില്ല. ഞാൻ ഓടി താഴെ ചെന്നപ്പോൾ മക്കൾ പറഞ്ഞു, അച്ഛാ ഇതെന്താണ് ബ്ലഡൊക്കെ ആയല്ലോ എന്ന് പറഞ്ഞു. ഐസ് ബോക്സ് വെച്ചിട്ട് അത് കുറഞ്ഞ് ഇവിടെ മുഴച്ചിരിക്കുകയായിരുന്നു. ഇവിടെ മുഴച്ചിരിക്കുകയുണ്ടായിരുന്നു. കാലിന് മുട്ട് പൊട്ടി, ഇവിടെ പൊട്ടി, ഇതെല്ലാം സംഭവം ഉണ്ടായി. ഇവിടുന്ന് നടുവിന് എൻ്റെ പിന്നെ ഒരു 2-3 ആഴ്ച വരെയും എനിക്ക് വേദന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അയ്യപ്പൻകാവിൽ കുറേ സുഹൃത്തുക്കളിരിക്കുന്നുണ്ട്. അവരോട് ചെന്ന് ഞാൻ പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് 84 വയസ്സുകാരൻ ഇതുപോലെ ചെയ്തെങ്കിൽ ഇനി ഇവിടെ താമസിക്കാൻ പറ്റില്ല, നിങ്ങൾ ഒഴിയണമെന്ന് പറഞ്ഞു. നിങ്ങളാരാണ്? ഞാൻ ഒഴിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേറെ അമ്പലത്തിൽ വേറൊരു ഗ്രൂപ്പുകാർ ഇതുപോലെ വന്നു കഴിഞ്ഞപ്പോഴും അവരോടും പറഞ്ഞ് ഞാൻ ഒഴിയില്ല അവിടെ നിന്ന്, ഞാൻ ഒഴിയില്ല എന്ന്. നമ്മുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇയാളെ ഒഴിവാക്കുക എന്നുള്ളതാണ്. വാടക കുടിശ്ശിക ഒരുപാടുണ്ട്, എഗ്രിമെൻറ്റ് പുതുക്കുന്നില്ല, ഇനി പൈസയും വേണ്ട അങ്ങനെ. പിന്നെ രാത്രിയിൽ മുഴുവൻ 12 മണി 1 മണിയാകുമ്പോൾ വെള്ളമടിച്ചിട്ട് വന്ന് വാതിലൊക്കെ തല്ലി പൊളിച്ച് കയറി വരും. ഇവിടെ ബഹളം ഉണ്ടാക്കും, ലൈറ്റെല്ലാം അവിടെ ഇട്ടിരിക്കുമെന്ന് എപ്പോഴാണ് വരണമെന്നറിയില്ല. ആ സമയത്തെല്ലാം ലോക്കെല്ലാം തല്ലി പൊളിക്കുമെന്ന് പറഞ്ഞു. ചിലപ്പോൾ ലോക്ക് മിസ് ചെയ്തിട്ട് വന്ന് എൻ്റെ അടുത്ത് ചോദിക്കും ലോക്ക്. അപ്പോൾ ഈ ആവാസൻ്റെ കൂടെ 4 വർഷം ഞങ്ങൾ സഹിച്ചത് എങ്ങനെയാണെന്ന് എനിക്കും ഭാര്യയ്ക്കും മാത്രമേ അറിയാമൂ. യാതനകളും അനുഭവിച്ച് ഞങ്ങൾ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇത് ഇയാൾ മാറുന്നത് വരെ ഞാനിവിടെ കുത്തിയിരിക്കും. എൻ്റെ പ്രാർത്ഥനയും ലക്ഷ്യവും അത് തന്നെയാണ്.
വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഒരു വക്കീലിന് ആണ്, ഗിരീഷ് ബാബുവോ അങ്ങനെ എന്തോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഇത് ഒരു 4 വർഷമായിട്ട് വാടക പുതുക്കിയിട്ടില്ല. വാടക പുതുക്കുന്ന കാര്യം പറയുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും ഒഴിവൊഴിവ് പറയുകയാണ് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോവിഡിൻ്റെ സമയമായപ്പോഴേക്കും അദ്ദേഹം വാടക തീരെ കൊടുക്കാനില്ലാണ്ടായി.
ഇപ്പം എന്താണെന്ന് വെച്ചാൽ വാടക കൊടുക്കും, കറണ്ട് കാശ് കൊടുക്കില്ല, വെള്ളം കാശ് കൊടുക്കില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അശോകൻ ചേട്ടൻ എന്നാണ് ഒഴിയുന്നതെന്ന് ചോദിക്കുകയും അദ്ദേഹത്തെ ഉന്തി താഴെയിടുകയും തല്ലുകയൊക്കെ ചെയ്തു. അപ്പം അങ്ങനെയാണ് ഈ ഒരു വിഷയം ഉണ്ടായിരിക്കുന്നത്. ഒഴിഞ്ഞു പോകണം എന്ന് ആവശ്യപ്പെട്ട ഒഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് വളരെ പെട്ടെന്നായിരുന്നുവല്ലോ. ബാക്കി കുറേ അധികം ആൾക്കാർ അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നു. ഞങ്ങളുടെ പാർട്ടി മെമ്പേഴ്സ്, കോൺഗ്രസിൻ്റെ പാർട്ടി മെമ്പേഴ്സ് സംസാരിച്ചിരുന്നു. പക്ഷെ അതിലൊന്നും അദ്ദേഹം വഴങ്ങുന്ന ഒരു രീതിയല്ല അദ്ദേഹത്തിനുള്ളത്, വക്കീല്. അപ്പം അതാണ് ഇവിടുത്തെ സംഭവം. അപ്പം ഇന്നും അദ്ദേഹം വളരെ രോഷാകുലനായിട്ടാണ് രാവിലെ ഇവിടെ ഒരു ചെറിയ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തോട് നാട്ടുകാർ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അത് അദ്ദേഹം കേൾക്കാൻ തയ്യാറാവാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതാണ് ഇവിടുത്തെ ഒരു വിഷയം.
പറ്റില്ല. നമ്മൾ പറഞ്ഞു, ഒരു വയസ്സായ ആളാണ്, അപ്പോൾ ഒരു മാനസിക പരിഗണന വെച്ച് ഒരു അമിക്കബിൾ സെറ്റിൽമെന്റ് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഒരു വയസ്സായ ആളെന്ന നിലയ്ക്ക് ഒരു പരിഗണന കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് സംസാരിക്കാം, എനിക്കൊരു 1 month time വേണമെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞാൽ 4 വർഷം കൊണ്ട് ഇതേ പറഞ്ഞാണ് പറയണത്, മാറാൻ ഒരു മാസം സമയം വേണം, എനിക്ക് കുറച്ച് സമയം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇത് നടക്കുന്നില്ല. അതിന് അദ്ദേഹം നിൽക്കുന്നു. അദ്ദേഹം തീരെ പ്രായമായിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. വക്കീലും വേറെ വീട് കിട്ടാന്ന് പറയുന്നുണ്ട്. നമ്മൾ ധർമ്മസങ്കടത്തിലാണ്. ഞങ്ങളൊരു അമിക്കബിൾ സെറ്റിൽമെന്റ് ഉണ്ടാക്കും. സംസാരിച്ച് ബാർ അസോസിയേഷൻ ഭാരവാഹികളെ വിളിക്കുന്നുണ്ട്. അത് വന്നതിന് ശേഷം സംസാരിച്ച് കാരണം.
വെറും ഈഗോ ആണ്
ഞാൻ പറഞ്ഞിരിക്കുന്നത് തന്നെ, ഞാൻ റെന്റ് കൊടുക്കാത്തത് വൃത്തികെട്ടവനാണ്, വെള്ളം അടിച്ച് ബഹളം ഉണ്ടാക്കും.
ഇത്. സാറിന്റെ ഒരു ഈഗോ ആണ് ഇതെല്ലാം.
ഇവിടെ ഒന്നും പറഞ്ഞത് അനുസരിക്കില്ല.
ഈ വെള്ളമടിച്ച് ബഹളം ഞങ്ങൾ കണ്ടോണ്ടിരുന്നത്, ഞങ്ങൾ റെക്കോർഡ് കണ്ടതാ. ഞങ്ങൾ വെള്ളമടിച്ച് ബഹളമായിരുന്ന
എനിക്കൊരിക്കലും ഈ വീടിന്റെ കണ്ണിനെ പോലും
ഞങ്ങൾക്ക് നൈറ്റ് കോൾ വന്നിട്ടില്ലേ ഇവിടെ?
എത്ര പ്രാവശ്യം വന്നു ഞങ്ങൾ വരണല്ലേ ഇവിടെ.
നൈറ്റ് കോൾ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് സ്റ്റേഷനിലേക്ക്?
നിങ്ങൾ വെള്ളമടിച്ച് എന്ത് ബഹളമായിരുന്നു രണ്ടും കൂടെ?
അല്ല, ഇവര് കേസെടുക്കാത്തത് അല്ല, എന്റെ പേരിൽ കേസ് വരില്ല, എന്റെ പേരിലല്ല.
സാറേ, 6 മാസം
ഈ വക്കീലാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. ഞാൻ തന്നെ പിടിച്ച് മാറ്റിയിട്ടുണ്ട്.
ഏർപ്പാടായിട്ടുണ്ട്. നേരത്തെ സെറ്റിൽ ഈ അയ്യപ്പൻകാവിലെ ഒരു വിഷയമുണ്ട്.
രാത്രി 11 മണി 11 എനിക്ക് ന്യൂസൻസാണ്.
അയ്യപ്പൻകാവിലെ ടെനന്റ് വാടകയ്ക്ക് താമസിക്കുന്ന ടെനന്റ് ഡ്യൂപ്ലിക്കേറ്റാണ്.
ഇവിടെ റൂമിൽ ബെല്ലടിക്കും, ഞാൻ ഉറങ്ങാൻ കിടക്കും.
4 വർഷം 5 വർഷം താമസിക്കുന്നുണ്ട്. പിന്നെ ലാൻഡ് ലോഡ് 84 80 വയസ്സായ ഒരാളാണ്.
നിങ്ങളുടെ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അല്ല, കുഴപ്പമില്ല.
സാറേ, ഞാൻ കാണിച്ചു തരാം. അയാളെ
ഞങ്ങളതല്ല, നിങ്ങളുടെ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ മാറാൻ വേണ്ടിട്ട്?
ഫയലിലെ അത് CT സ്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒരാൾ ഒരു അതൊരു
അപ്പൊ
അല്ലല്ല,
നാട്ടിൽ നിയമമുള്ള നാടല്ലേ നമ്മുടെ നാട്.
അതിനകത്ത് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മറ്റേ
നിയമം അതൊക്കെ വ്യക്തമായി പറഞ്ഞേ.
അല്ലല്ല, അയാൾ അയച്ച മറുപടി ഞാൻ അയച്ചു തരാം.
ഇതിനകത്തേക്ക് വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാന്ന് വെച്ചിട്ടാണ്.
ഞാൻ ചോദിക്കുന്നത് നമ്മുടെ നാട്ടിൽ.
അപ്പൊ ഫസ്റ്റ് എയ്ഡ്.
തീയതി ജൂൺ മാസം ഞാൻ വാർഡിൽ മാറിയിട്ടുണ്ട്. മറ്റേ സ്ഥലത്തേക്ക്. ഏയ്, എനിക്ക് ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ സാറിന്റെ പ്രശ്നത്തിൽ ഇടപെട്ടതുകൊണ്ട് എനിക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാറി. രമേശ്, ഓക്കെ. ഇവര് തമ്മിൽ എന്തോ ഇഷ്യൂസ് ഉണ്ട്, അത് എനിക്കറിയില്ല. ഇവര് തമ്മിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്, ആ ഇഷ്യൂസിൽ ഞാൻ സ്കേപ്പ് ഗോട്ട് ആയതാണ്. എനിക്ക് ഇതിൽ യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി 3 മാസത്തിന് നോട്ടീസ് കൊടുത്ത് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ അയച്ച ലീഗൽ നോട്ടീസ് പുള്ളി കൈവിട്ട് പോലും ചെയ്തിട്ടില്ല. അഡ്വക്കേറ്റ് ഉണ്ട്, ഹൈക്കോടതി അഡ്വക്കേറ്റാണ്. അല്ലല്ല, രണ്ടുപേരും ഹൈക്കോടതിയിലുണ്ട്. ഞാൻ ഇപ്പുറത്തെ താമസിച്ചിരുന്ന, ഇപ്പുറത്തെ വീട്ടിൽ താമസിച്ചിരുന്ന ആളാണ്.